വികാര നൗകയുമായി കപ്പിത്താനാടിയുലഞ്ഞു രാക്കിളി പൊന്മകളെ കേന്ദ്രം തൂക്കുമോ? ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് അറിഞ്ഞല്ലോ പാർട്ടി ഓഫീസിൽ ഒരു കൂട്ടക്കരച്ചിൽ, ശ്മശാന മൂകമായ അന്തരീക്ഷമാണെന്ന് അറിയുന്നു.
ഇവരുടെയൊക്കെ കരച്ചിലാണ് എന്ത് രസം.
കഴിഞ്ഞ ദിവസം വരെ ഹൈക്കോടതി മറ്റേ മാസപ്പടിയിൽ അന്വേഷണം വേണ്ട എന്ന് പ്രഖ്യാപിച്ചപ്പോ അയ്യാ വായേ അയ്യാ വായേ എന്നും പറഞ്ഞോണ്ട് തുള്ളി ആൾക്കാരല്ലേ നിങ്ങള്. ഇന്നിപ്പോ എന്താട്ടോ നിങ്ങളുടെ തുള്ളലില്ലാത്തത്?
അത് സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
എന്ത് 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 സൂക്ഷ്മമായി പരിശോധിക്കാൻ?
ഈ കുറ്റപത്രം സമർപ്പിച്ച നടപടി സൂക്ഷ്മമായി പരിശോധിക്കണം.
ആ അതെ, ഒന്ന് ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യാ, എസ് എഫ് ഐയോട് വിളിച്ചു പറ ആ കുറ്റപത്രം എന്താ ഞങ്ങൾ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കട്ടെ എന്ന്.
ചുമ്മാ ചുമ്മാ കുറ്റപത്രം ഇങ്ങോട്ട് ആ ഞങ്ങൾക്കെതിരെ കുറ്റം ചുമത്തുമ്പോ ഞങ്ങൾ കാണണ്ടേത്.
നിങ്ങൾക്കെതിരെ അല്ല കുറ്റം ചുമത്തിയത് കേട്ടോ കേട്ടോ കേട്ടോ, പാർട്ടിക്കെതിരെ അല്ല, ഏ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അല്ല.
വീണ മോഹൻ, വീണ ചേച്ചി, വീണ ചേച്ചിക്കെതിരെ.
അപ്പൊ പിന്നെ നിങ്ങൾക്കെതിരെ നിങ്ങൾ പറയേണ്ട കാര്യമില്ല.
ശരി, എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
വീണ വിജയനെതിരെ, കേരളത്തിലെ ഒരു പൗര വീണ വിജയനെതിരെ കേസ് കേസിൽ ഉൾപ്പെടുത്തി, അതായത് എസ് എഫ് I O മാസപ്പടി കേസിൽ അവരുടെ പേരെഴുതി ചേർത്തു.
ഉം
അതിന് ഞങ്ങളെ വേട്ടയാടുന്നതെന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ എന്തിനാണ് വരുന്നത്? സി പി എമ്മുകാരിലെ വേറെ ഏതെങ്കിലും നേതാക്കളെയാണോ എസ് എഫ് I O പ്രതി ചേർത്തത്?
ഉം ആ അങ്ങനെ തന്നെയാണല്ലോ.
ഞാൻ പറയട്ടെ, എസ് എഫ് I O പ്രതി ചേർത്തത് ഏ ആ
എന്നാ വീണയ്ക്കെതിരെ കേസ് ചുമത്തി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയണ എന്തിനാണ്?
അത് ആ അതിന് കാരണം അതിന് കാരണം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ എല്ലാ പ്രിവിലേജും ഉപയോഗിച്ചത് മുഖ്യമന്ത്രി എന്നുള്ള അല്ല അച്ഛന്റെ പ്രിവിലേജ് ആണ്, അല്ലാതെ തൈക്കണ്ടിയിൽ പിണറായിയുടെ പ്രിവിലേജ് അല്ല ഉപയോഗിച്ചത്.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് കുറെ പേര് വന്നിട്ടുണ്ടല്ലോ. ആ പറ പറ പറ. ആ ആ ഉം
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ. അപ്പൊ പിന്നെ ഉത്തരം പറയേണ്ടത് ആരാടും? ഉം ഏ പിന്നെ മുഖ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി ആരോപണം കാണിച്ചു, അതിന് അച്ഛൻ ഒത്താശ നിന്ന് കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായും പ്രതിപക്ഷം പറയും മുഖ്യമന്ത്രി രാജിവെക്കണം.
അതിന് ഞങ്ങൾ രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങളായിരുന്നെങ്കിൽ പറയത്തില്ലേ ഉമ്മൻചാണ്ടി ആയിരുന്നു, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനോ മറ്റേ മറിയ ഉമ്മനോ ആരേലും ആയിരുന്നു ഇപ്പോൾ എസ് എഫ് I O പ്രതി ചേർത്തതെങ്കിൽ നിങ്ങൾ എന്ത് പറയുമായിരുന്നു? അയ്യോ ഉമ്മൻചാണ്ടി രാജിവെക്കണ്ട, അവിടെ തന്നെ ഇരുന്നോളാൻ പറയുവോടോ? ആ അതെ, അവരും ചെയ്യുന്നുള്ളൂ.
ഇത് നാടകമാണ്. എസ് എഫ് I O അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നു.
എന്ത് നടക്കും? ആ
ജൂലൈയിൽ വാദം കേൾക്കാനിരിക്കുന്നു.
ആ അതെ, ആയതിനാൽ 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 മൂട്ടിൽ പടക്കം പൊട്ടിയത് എന്താണെന്നറിയാമോ?
അതിനിടയിൽ എസ് എഫ് ഐ നടത്തുന്ന നാടകം ആയതിനാൽ അതിന്റെ ഇടയിൽ നടത്തുന്ന നാടകം
ഇപ്പോൾ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഇത്രയും വലിയ ബോംബ് പൊട്ടിയാ പിന്നെ എങ്ങനെ സഹിക്കാതെ സഹിക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് മാത്രമല്ല, അറസ്റ്റ് എന്നുള്ള ഒരു നടപടി ഉണ്ടാകും എന്നുള്ള ചർച്ച വരുന്നുണ്ട്. അതാണ് കുരു പൊട്ടുന്നത്. ആ വകുപ്പുകളാണ് എസ് എഫ് I O എഴുതി ചേർത്തിരിക്കുന്നത് എന്നാണ് നിയമ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. അറസ്റ്റ് ഉണ്ടാകുമോ?
ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല.
ഉണ്ടായാൽ എന്തായി? പിന്നെ എന്തിനാണോ നിങ്ങളുടെ നേതാക്കളെല്ലാം കൂടെ രാവിലെ പോലെ, അല്ല ഇന്നലെ രാത്രി മുതൽ കരച്ചിലാണല്ലോ, ക്ലിഫ് ഹൗസിൽ എത്തി മാറി മാറി ഒപ്പാരിയിടുകയായിരുന്നല്ലോ.
ഇത് രാഷ്ട്രീയ അജണ്ടയാണ്.
ഓ അയ്യോട്ടോ അയ്യോട്ടോ, ആ അതെ അതെ, ആ അതെ അതെ അതെ, ആ
ഇതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട്, രാഷ്ട്രീയ നാടകമാണ്. ഈ നാടകം ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. ഞങ്ങൾ എന്താ പുറമ്പോക്കോ? ഏഹ് ഞങ്ങൾ പോണ വഴിക്കൊക്കെ ഞങ്ങളെ ബാക്കിൽ നിന്നിട്ട് അടിക്കാൻ.
നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്കെതിരെ അല്ല കേസ് വന്നത്.
സംഭവിക്കില്ല. ഞങ്ങളുടെ മുഖ്യനെയാണ് ലക്ഷ്യം വെക്കുന്നത്, അറിയാം.
അയ്യോ ഉം അയ്യോ അയ്യോ, ആ പോയ പോക്ക് നോക്കണേ.
മകളിലൂടെ മുഖ്യൻ, മുഖ്യനിലൂടെ പാർട്ടി, ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം. ഉം മുഖ്യനിലൂടെ പാർട്ടി, അതെ, ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവിടുത്തെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
മകളിലൂടെ മുഖ്യൻ, മുഖ്യനിലൂടെ പാർട്ടി. ആ ആ അപ്പൊ ഈ ഗോതമ്പ് കഴിക്കുന്ന ബംഗാളികൾക്ക് അറിയാമോ?
മുഖ്യമന്ത്രിയോ സർക്കാരോ സി എം ബംഗാളികൾക്ക് മലയാളം അറിഞ്ഞിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രി ആ ഇവിടെ കിടക്കണവർക്കറിയാം.
ആ അയ്യോ, അവർക്കിപ്പോ നന്നായിട്ട് മലയാളം അറിയാം. പിണറായി ജി എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ആ ആ അതിഥി ആ
അതെ, അവർ അതിഥികളാണ്. നമ്മുടെ മുഖ്യമന്ത്രിയോ സർക്കാരോ സി എം ആർ എൽ എക്സാലോജിക് കരാറുമായി ബന്ധപ്പെട്ട് ഒരു സഹായം നൽകിയിട്ടില്ലെന്നും ഇതിൽ സർക്കാർ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
അതെ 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 അതെ.
ഞങ്ങൾ
അപ്പോൾ പിന്നെ കരിമണൽ കർത്തയുടെ സി എം ആർ എൽ കരിമണൽ കർത്തയുടെ ആണല്ലോ.
ഉം
അപ്പോൾ കർത്തയുടെ ഡയറിയിലെ പി വി ആരാണ്?
അതാരാണെന്ന് അയാൾ പറയട്ടെ.
ആ
പി വി കർത്ത എന്ന വ്യക്തി, അയ്യോ സോറി, കർത്ത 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 ഞാൻ കർത്ത കർത്ത
പി വി ഉം പിന്നെ കർത്താവ് ക്രിയ ക്രിയ കർമ്മം മൊത്തത്തിൽ തേഞ്ഞിരിക്കാം.
പുള്ളി പറയട്ടെ ആരാണ് പി വി എന്ന്. പുള്ളി
പുള്ളിയും വള്ളിയും ഒന്നുമില്ല. എസ് എഫ് I O വീണയുടെ പേര് എഴുതി ചേർത്തു. അറസ്റ്റ് ഉണ്ടാകുമോ ഇല്ലേ, അതാണ് ഇപ്പൊ ഇനിയിപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ അറിയാനുള്ളത്. അല്ല, അത് മാത്രമല്ല, ഇവരുടെ കുരുപൊട്ടാൻ വേറൊരു കാരണവും കൂടെ ഉണ്ട്.
അറസ്റ്റ് ഒന്നുമില്ല.
അതായത് വീണ വിജയനെ ആണല്ലോ പ്രതി ചേർത്തിരിക്കുന്നത് എസ് എഫ് I O. അപ്പോൾ ബംഗളൂരുവിലെ ഇവരുടെ എക്സാലോജിക് കമ്പനിയിലേക്ക് സ്വാഭാവികമായും അന്വേഷണം തിരിയും. എസ് എഫ് I O നോക്കുമ്പോൾ മറ്റേ എക്സാലോജിക്കിന്റെ അഡ്രസ് ഏതാ ഏതാ ഇവരുടെ പാർട്ടി ആസ്ഥാനം?
ഞാൻ
അവിടോട്ട് ഇനി എസ് എഫ് I O വന്ന് കേറിയാൽ എന്ത് ചെയ്യും മല്ലയ്യ നമ്മൾ?
അയ്യോ എന്ത് ചെയ്യുമെന്നോ
ഊഞ്ഞാല ഊഞ്ഞാല നീട്ടി നീട്ടി പാടും.
ജനങ്ങൾക്ക് മനസ്സിലാകും. അതെ, എമ്പുരാൻ കണ്ട ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാകും.
ആ
എമ്പുരാൻ കണ്ട ജനങ്ങളെ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും.
ആ എമ്പുരാനും ഇതും തമ്മിൽ എന്തോടെ ബന്ധം?
അത് അതിലെന്തൊക്കെയോ അതിൽ പറയുന്നുണ്ടല്ലോ, രാഷ്ട്രീയ നാടകം, രാഷ്ട്രീയ അജണ്ട.
ആ വഴിതിരിക്കാതെ വഴിതിരിക്കാതെ കേട്ടോ. ആ ആ ഓ ഓ ഓ ഡയലോഗ്. ഉം ആ വർഗീയതയ്ക്ക് വർഗീയതക്കെതിരെ സംസാരിച്ചാൽ അവർ നിങ്ങളെ വേട്ടയാടും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച്.
എന്നെ
അതാണോ?
അതെ, അത് തന്നെ, അത് തന്നെ.
അതാണ്. അതിന് വീണ വിജയൻ എപ്പോഴാ വർഗീയതക്കെതിരെ ശബ്ദമുയർത്തിയത്?
ഞങ്ങൾ വർഗീയതക്കെതിരെ പോരാടുന്നവരാണ്.
നിങ്ങൾ ഞാൻ വീണ വിജയന്റെ കാര്യം പറയുമ്പോ നിങ്ങളുടെ കാര്യം എന്തിനാണോ പറയുന്നത്?
വീണ വിജയനിലൂടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയിലൂടെ പാർട്ടി.
അയ്യോ, ഇന്നിപ്പോ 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 രാവിലെ ഇന്നലെ രാത്രി മുതൽ ഇവരുടെ കുടുംബക്കാരെല്ലാം കൂടെ കരച്ചിൽ തുടങ്ങിയേക്കോ. പി ജയരാജൻ പോസ്റ്റ് ഇടുന്നു, മറ്റേ ഇ പി ജയരാജൻ സംസാരിക്കാൻ വരുന്നു, എ കെ ബാലൻ രംഗത്തേക്ക് വരുന്നു, വീണ മോളെ എന്ന് പറഞ്ഞൊരു ഒറ്റ കരച്ചിലായിരുന്നു ബാലമാമൻ.
ഞങ്ങൾ സമ്മതിക്കില്ല.
ബാലമാമൻ ഇത് എങ്ങനെ സഹിക്കും? വീണ മോളെ എടുത്തോണ്ട് നടന്നതല്ലേ?
ഈ നാടകം ഞങ്ങൾ വെച്ച് പൊറപ്പിക്കില്ല.
ആ അതന്നെ അതന്നെ, നീട്ടി വലിച്ചു കര.
ആ അഴിമതി നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കുന്നതിന് ഒരു തെളിവുമില്ല.
ആ
മൂന്ന് വിജിലൻസ് കോടതി കോടതികളാണ് പറഞ്ഞിട്ടുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ തെളിവില്ല എന്ന്.
ആ ആ എടാ നിങ്ങൾ അത് ശരി, എന്നാ പിന്നെ നിങ്ങൾ അതിനെ അങ്ങ് നേരിട്ടാ പോരെ, എന്തിനാ ഈ വെപ്രാളം പിടിക്കുന്നത്?
പിന്നെ എന്തിനാ ഈ രാഷ്ട്രീയ നാടകം? ഞങ്ങൾക്ക് പിന്നെ പ്രതിരോധം തീർക്കണ്ടേ?
ആ എന്ത് പ്രതിരോധം?
ഞങ്ങൾക്ക് പിന്നെ ഒരു ഞങ്ങൾ
മടിയിൽ കനമില്ലല്ലോടെ, പിന്നെ നിങ്ങൾ പ്രതിരോധം തീർക്കേണ്ട കാര്യം പോലുമില്ല.
അത് ജനങ്ങളെ പറഞ്ഞ് ഞങ്ങൾ ബോധിപ്പിക്കണ്ടേ?
അങ്ങനെ ജനങ്ങളെ നിങ്ങൾ ഏതെല്ലാം കാര്യം പറഞ്ഞ് ബോധിപ്പിക്കും അങ്ങനെയാണെങ്കിൽ?
പിന്നെ ജനങ്ങൾ ഇതെല്ലാം വിശ്വസിച്ചു പോയില്ലേ? ഈ കാര്യത്തിൽ ഞങ്ങൾ ആരെയും കെട്ടി മുറുക്കി ജനങ്ങളെ മോദി മോദിപ്പിക്കൂലല്ലേ?
ആ മോദി മോദി അത് മാത്രമേ വരുന്നുള്ളൂ വായിക്കാത്ത.
മോദി മോദി ഇപ്പൊ എവിടെ വന്നു?
അത് തന്നെ പിണറായി കാലു പിടിക്കാൻ പോയി കാണും. ആ
മാസപ്പടി കേസിൽ അന്വേഷിക്കാൻ ഒന്നുമില്ല.
ആ
നാല് കോടതികൾ മാറി മാറി പറഞ്ഞു ഒന്നുമില്ല.
എടാ അപ്പൊ അപ്പൊ ചോദിക്കാം, നമുക്ക് ചോദിക്കാനുള്ളത് ഈ രണ്ടേ പോയിന്റ് എട്ട് കോടി വീണയ്ക്ക് എന്തിനായിരുന്നു കർത്ത കൊടുത്തത്?
ഇല്ലെന്ന്. ഉം അതവര്
സേവനത്തിന് കൊടുത്തതാണെന്നാണോ പറയുന്നത്? പക്ഷെ കർത്ത പറഞ്ഞു എനിക്ക് എക്സാലോജിക് കമ്പനിയിൽ നിന്ന് ഒരു സേവനവും കിട്ടിയിട്ടില്ല എന്റെ പൊന്നു തമ്പുരാനെ.
അതവരല്ലേ പറയേണ്ടത്.
പിന്നെ അല്ല അങ്ങനെ ഓ ശരി ഓക്കെ പോട്ടെ. ഇനിയിപ്പോ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചതാണെന്ന് ഇരുന്നോട്ടെ വീണ വീണ വിജയൻ.
ഉം ഉം
അതവർക്ക് വന്ന് പറഞ്ഞാ പോരെ, ഞാൻ കർത്തയുടെ കയ്യിൽ കുറച്ച് കാശ് കടം മേടിച്ചതാണ്.
അതെങ്ങനെ പറയും, മോശമല്ലേ?
എന്ത്
ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകള് കടം വാങ്ങിച്ചെന്ന് പറഞ്ഞപ്പോ
അത് നിങ്ങൾക്ക് നേട്ടമല്ലേ അത്? കണ്ട മുഖ്യമന്ത്രിയുടെ പ്രിവിലേജ് മോൾ ഉപയോഗിക്കുന്നില്ല എന്ന് പറയാൻ.
നേട്ടമൊന്നുമല്ല, അത് നടക്കരുത്. അത് ഞങ്ങള് അത് ഞങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂവാ.
ഓ ഓ അത് നിങ്ങളുടെ പ്രസ്റ്റീജ് ഷൂവും കൊണ്ട് അവിടെ ഇരുന്നു.
ഉം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് വരെ കോടതി ക്ലീൻ ചിറ്റ് കൊടുത്തതല്ലേ?
ആ പക്ഷെ വീണ വിജയന്റെ കാര്യത്തിലാണ് കഷ്ടം.
ഓ, ഇപ്പോഴത്തെ അന്വേഷണത്തിൽ രാഷ്ട്രീയം വ്യക്തമാണ്.
ഉം ഓ
സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ലേ? അവർക്കെതിരെ നമ്മൾ സംസാരിച്ചാൽ എൻ ഐ എ വരും, എസ് എഫ് ഐ വരും, ഇ ഡി വരും, ആ എല്ലാരും ഇറക്കും.
എടോ ഉം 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 ആ അത് തന്നെ.
അതെ തന്നെ അതെ തന്നെ എസ് എഫ് I.
അയ്യോ പിന്നെ നിങ്ങൾ പിന്നെ ഏജൻസികളെ ഒന്നും ഉപയോഗിച്ച് ആരെയും വേട്ടയാടാത്ത പോലെയാണല്ലോ.
ഞങ്ങളെ
കുഴൽനാടൻ കുഴൽനാടൻ വീണ വിജയനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലല്ലേ വിജിലൻസ് സംഘാരുടെ വീട്ടിലോട്ട് കയറി ചെന്നത്? അയ്യോ നിങ്ങൾ പിന്നെ ഉപയോഗിക്കാത്തവരാണല്ലോ. മോദിയുടെ വേറൊരു വെർഷനാ പിണറായി, അതായത് മുണ്ടെടുത്ത മോദിയാണ്. ആ അപ്പൊ ആ അതെ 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 അയ്യോട്ടാ അച്ചട്ടാ ആ അതെ അതെ അതെ.
ഞങ്ങളെ മുഖ്യനെ അങ്ങനെ പറയുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഉം ഉം ഞങ്ങൾക്കത് അഭിമാനം. മോദിയുടെ അത്രയും ഞങ്ങളെ മുഖ്യനെ ഉയർത്തിയിട്ടുണ്ടല്ലോ. നന്ദി നന്ദി.
അപ്പൊ നിങ്ങൾ ആ നിങ്ങൾ സാധാരണ നിങ്ങൾ പറയുന്നത് മോദിയേക്കാൾ മോളിലാണെന്നാണല്ലോ.
ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല.
ആ
മുഖ്യമന്ത്രിക്കൊരു സ്ഥാനം, പ്രധാനമന്ത്രിക്കൊരു സ്ഥാനം, മന്ത്രിക്കൊരു സ്ഥാനം.
അയ്യോ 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 ഇപ്പൊ ഇപ്പൊ പ്രധാനമന്ത്രി സ്നേഹമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്താ ഇതിന് പിന്നിലെ കാരണം?
ഞങ്ങൾ വർഗീയതക്കെതിരാണ്.
ആ ഉം അത് പറയാനറിയത്തില്ല. ഉം തുപ്പല് തെറിക്കും, അടങ്ങിയിരി. ഉം എന്നിട്ടും കരച്ചില്ല, അയ്യോ വീണമോളെ തുടരുത്, അയ്യോ വീണമോളെ തുടരുത്, നൂണിലും ഉറക്കത്തിലും ബാലമാമൻ പറഞ്ഞോണ്ടിരിക്കും. അതല്ലേ ബാലമാമൻ എങ്ങനെ സഹിക്കും?
പിന്നെ ഞങ്ങൾ പ്രതിരോധം തീർക്കണ്ടേ?
മോളെ കുഞ്ഞിലേ തൊട്ടെടുത്തോണ്ട് നടന്ന ബാലമാമൻ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്നതാ.
പാർട്ടി കോൺഗ്രസിന്റെ പൊലിമ കുറയ്ക്കാനാണ് ഇത് ഈ വീണയ്ക്കെതിരെ ഇങ്ങനെ നീക്കം നടത്തുന്നത്.
എന്ത് തേങ്ങയ്ക്ക് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് പാർട്ടി കോൺഗ്രസിന്റെ പരിപാടി നടത്തുന്നത് ദേശീയ മാധ്യമങ്ങളിൽ പോലും വാർത്തയാക്കുന്നില്ല.
ഞങ്ങൾക്ക് പൊലിമയുണ്ട്,
എന്തിനേറെ ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും തിരിഞ്ഞു തിരുവഴിക്ക് നോക്കുന്നില്ല.
മനസ്സിലായില്ലേ?
പിന്നെയാണ് വേറെ കോമഡി വേറെ എന്തിനാടോ ആകെ ഇവിടെ കേരളത്തിൽ കിടക്കുന്ന നിങ്ങളെ അത് അത് അതെ ഒരു കോമഡി അതല്ലേ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി കോൺഗ്രസിൽ ഒരു ഒരു ആവശ്യം ഉയർന്ന എന്താണെന്നറിയാമോ?
നമ്മുടെ പാർട്ടി കോൺഗ്രസിനെ അവർ പേടിക്കുന്നു, അവർ ഭയക്കുന്നു, അവർക്ക് പേടിയാണ്. ഞങ്ങൾ സംഘടിച്ച് ഞങ്ങൾ അവർക്ക് പേടിയാണ്, അവരെ ഞങ്ങൾ പേടിക്കുന്നു. അതിന്റെ ഏറ്റവും ഉത്തരം ഉദാഹരണമാണ് എസ് എഫ് ഐ. ഉം
പിണറായി വിജയൻ നടത്തുന്ന വികസനങ്ങളെ കുറിച്ച് ദേശീയ തലത്തിൽ ആരും അറിയുന്നില്ലെന്ന്.
എന്തിന് ദേശീയ അറിയണം? ഞങ്ങൾ അറിഞ്ഞാൽ മതി, കേരളം അറിഞ്ഞാൽ മതി.
അല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ദേശീയ തലത്തിൽ ആ പത്ത് പേര് അറിയട്ടെ.
ഉം
പിന്നെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് Kerala sir hundred percent literacy sir എന്നൊക്കെ പറഞ്ഞ് അവിടെ കളിയാക്കുന്നത് ഞങ്ങൾ അറിഞ്ഞാത്തോണ്ടാണല്ലോ.
ആ നിങ്ങളുടെ ആൾക്കാരെന്നാ പറയുന്നത് കേരളത്തിൽ പിണറായി വിജയന്റെ വികസനങ്ങൾ ദേശീയ തലത്തിൽ അറിയപ്പെടുന്നില്ല.
ഞ
അതൊരു പി ആർ വർക്ക് വെക്കണോടോ കേട്ടോ.
ഉം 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 അപ്പൊ ഞങ്ങൾ ആർക്കും അറിഞ്ഞൂടെ?
ആ പാർട്ടി ഓഫീസിൽ ഇന്ന് തന്നെ പറയണം, ഒരു പി ആർ വർക്ക് വേണ്ടി വരും. ആ ആ ആ അറിയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അറിയുന്നുണ്ട് മറ്റേ വീണ വിജയന്റെ കാര്യത്തിലും.
ഏ ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പൊ
ആ
പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നു വന്നിട്ടുണ്ട്.
ആ
പക്ഷെ അതൊന്നും ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടില്ല. കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞ ദിവസം.
ആ ആ അതാ പറഞ്ഞത്, എല്ലാരും വന്നിട്ടുണ്ട്. ക്ലിഫ് ഹൗസിൽ അനുശോചനം നടന്നോണ്ടിരിക്ക.
അനുശോചനോ?
ആ
ഇത് ഞങ്ങൾ പ്രതിരോധം തീർക്കുന്നതാണ്.
ഇവിടെ വീണ വേറെ വേറൊരു ആരോപണം വരുന്നുണ്ട്. നിങ്ങൾ വീണയെ മറ്റേ ദുബായിക്ക് മറ്റേ കയറ്റി അയക്കും എന്നുള്ള ഒരു ആരോപണം വരുന്നുണ്ടല്ലോ, അറസ്റ്റിനെ തടയാൻ വേണ്ടി.
ഉം ഞങ്ങക്ക് പേടിയില്ല.
ആ
ദുബായിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ പോകും.
ആ
അതിനെ കയറ്റി അയക്കണമെന്ന് പറയുന്നത് എന്തിനാ? അത് വല്ല സാധനം വല്ലതാണോ?
അതെ, ഈ ഘട്ടത്തിൽ പോകുമ്പോൾ അതിനെ നമ്മൾ കയറ്റി അയച്ചു എന്നേ പറയാറുള്ളൂ. ആ
എന്തായാലും ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ നിലനിൽ അല്ല നിയമപരമായിട്ട് തന്നെ നേരിടും. ഈ കേസൊന്നും നിയമപരമായിട്ട് നിലനിൽക്കുന്നതല്ലെന്ന്.
ഇത് അതെ, ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. ഈ മറ്റേ ഈ കേന്ദ്ര സർക്കാരുണ്ടല്ലോ, എന്റെ പൊന്നടാവേ, ഈ ഇവരെയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമേ ഇമാതിരി ഗിമ്മിക്കുമായിട്ട് കേന്ദ്ര സർക്കാർ വരാറുള്ളൂ.
ഉം അതെ, അത് ഒരാളെങ്കിലും മനസ്സിലാക്കി.
അത് തന്നെ ഇവരെയൊക്കെ തൂക്കി അകത്തിടാൻ എത്രയോ തെളിവുകൾ കേന്ദ്രത്തിന് മുൻപിലുണ്ട്. എന്തേ തൂക്കി അകത്തിടുന്നില്ല? നമുക്കറിയാം നിങ്ങൾ തമ്മിലുള്ള ആ അവിഹിത ബന്ധങ്ങളെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അയ്യോ അയ്യോ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇലക്ഷൻ സമയമായപ്പോ തന്നെ എസ് എഫ് ഐനെ ഇങ്ങോട്ട് ഇറക്കിയത്.
ആ അത് തന്നെ, ഇവിടെ രണ്ട് സീറ്റ് കിട്ടണമല്ലോ.
ഞങ്ങൾ
നിയമസഭാ ഇലക്ഷൻ കഴിയട്ടെ, അന്നേരം അറിയാം ഏതൊക്കെ സീറ്റ് എങ്ങോട്ടൊക്കെ പോയെന്ന്. ഉം അതെ, താനൊരു കാര്യം മനസ്സിലാക്കണം.
ഞങ്ങളുള്ള ഇന്നലെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞല്ലോ, ജോൺ ബ്രിട്ടാസ് ഇന്നലെ ലോക്സഭയിൽ പറഞ്ഞല്ലോ, ഉള്ള ഇനി ഞങ്ങൾ ഒന്ന് പൂട്ടിച്ചു, അതുപോലെ ഇപ്പൊ ഉള്ള അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന്.
ആ അതെ
ഈ സുരേഷ് ഗോപി മുന്നാന്നല്ലേ പറഞ്ഞത്, എമ്പുരാനല്ല മുന്നാന്ന്.
ആ ആ ആ
ഞങ്ങൾ മാസായിരുന്നു ഇന്നലെ, തീയായിരുന്നു ഇന്നലെ ലോക്സഭയിലെ ഞങ്ങള് ജോൺ
ഉം പൊട്ടാസ് അതങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞത് തൊട്ടടുത്ത നിമിഷം എസ് എഫ് ഐ ഒ വീണയ്ക്കെതിരെ വീണയുടെ പേരും എഴുതി ചേർത്തു. മിണ്ടാതിരുന്നാ പോരായിരുന്നോ പൊട്ടാസ്? താനും താനൊരു കാര്യം മനസ്സിലാക്കണം, പൊക്കിക്കൊണ്ട് പോണെങ്കിൽ അവർക്ക് പൊക്കിക്കൊണ്ട് പോവാം കേട്ടോ.
ഉം
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ തെലങ്കാന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ തൂക്കിയെടുത്തോണ്ട് പോയതാ.
കവിത കവിത അതെ, അതൊക്കെ തെളിവുണ്ട്.
ആ ആ ഓ ഇതിന് മാത്രം തെളിവില്ല.
പക്ഷെ ഇതിൽ ഇവിടെ
കൈയിട്ട് നക്കിയതും പോരാ, എന്നിട്ട് ചോദിക്കുമ്പോ മറ്റേ പിന്നാമ്പുറം കാണിക്കുന്നു. പോരാ പോട്ടെ.
ആര് നക്കി? ഞങ്ങൾ നക്കിയൊന്നുമില്ല.
ആ താനൊക്കെ നക്കികളും പെർക്കികളും ആണോ?
നിങ്ങളാണ് നക്കികളും പെറുക്കിയും, നിങ്ങളാണ് നക്കിയും പെറുക്കി.
താനാണോ നക്കിയും പെർക്കി? ആ ആ ഒരുമാതിരി പൂച്ചാളിത്തരം ഏഴ്പ്പാളിത്തരം കാണിക്കുന്നത് നിങ്ങളാണോ?
നിങ്ങൾ കുറെ കാലം ഞങ്ങൾ നക്കിയും പെറുക്കിന്ന് പറയുന്നുണ്ടോ? നിങ്ങളായിരുന്നു കാണിക്കുന്നത്, നിങ്ങളാണ് ഇരുന്ന് കാണിക്കുന്നത്, ഞങ്ങളൊന്നും അല്ല.
താനാണോടോ? ആ ആ
നിങ്ങൾക്ക് ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറിച്ചു തന്നല്ലോ.
താൻ നക്കികളും പെർക്കികളും താൻ ഉൾപ്പെട്ടവരുടെ കാര്യമാണോ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
ഞങ്ങൾ നക്കിലും പെറുക്കിലും അല്ല, ഞങ്ങൾക്ക് എതിരെ തെളിവില്ല.
ആ ആ പൂച്ചാളിത്തരം എളുപ്പ എളുപ്പാളിത്തരം അല്ലേടോ നിങ്ങളുടെ കയ്യിലിരിക്കും?
അങ്ങനെ തെളിവ് വെച്ച് അവർ അറസ്റ്റ് അവരെ വിലങ്ങ് അവർ ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ വിലങ്ങ് കൊണ്ടുവരാൻ പറ, വിലങ്ങ് വെച്ചോണ്ട് പോകാൻ പറ.
ആ പിള്ളമെടുക്ക് കൊണ്ടുവന്നേക്കുന്നു. പോടാ പോടാ പോടാ. അതെ, വിലങ്ങ് വെക്കണം സാർ, വിലങ്ങ് വെക്കണം, വിലങ്ങ് വെക്കണം.
അപ്പൊ ഞങ്ങൾ ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കും. ആ വിലങ്ങ് വെക്കാൻ പറ, അറസ്റ്റ് ചെയ്യാൻ പറ. അറസ്റ്റ് ചെയ്യുമ്പോ ഞങ്ങൾ ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കാം കേട്ടോ.
നമുക്കറിയാം അതെന്തിനാണെന്ന് വിലങ്ങി വെക്കുന്നത് എന്തിനാണെന്ന്.
എന്തിനാ വിലങ്ങ് വെക്കുന്നത്?
അയ്യോ, മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടുന്നേ, വിലങ്ങണിയിച്ചേ. ഉം ആ പോടോ, കിടക്കടോ കിടക്കടോ കിടക്കടോ.
അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ വെച്ചോണ്ടിരുന്നു കേട്ടോ. വിലങ്ങ് വെച്ച് കൊണ്ടുവരാതെ ഞങ്ങൾ ഇത് അനുവദിച്ചു കൊടുക്കൂല. ഞങ്ങൾ നിയമപരമായിട്ട് നെഞ്ചുവിരിച്ചത് മുന്നേറിടുന്നതായിരിക്കും.
വെക്കണം, വിലങ്ങ് വെക്കണം. ദാസനാണ് സാർ, പീപ്പിൾസ് ദാസനാണ് സാർ. പോയോ?
പീപ്പിൾസ് ദാസൻ മോങ്ങിക്കൊണ്ടിരിക്ക ഇപ്പം. ഒലിക്കട മൂട്.